Hello guys, welcome back to my YouTube channel Ramziaju. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് അല്ലേ? ഈദ് മുബാറക്.
ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്.
അപ്പൊ നമ്മ നമുക്ക് ഇന്ന് കടയിൽ കുറച്ച് കസ്റ്റമേഴ്സ് ഒക്കെ നമുക്ക് കുറച്ച് ലേറ്റ് ആയി ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോ. അപ്പൊ നമ്മ നേരെ നമ്മ ജങ്കാറും പോയിട്ട് നമ്മുടെ റോഡോ മിസ്സായി.
ചുള്ളിക്കലോട്ട്
അപ്പൊ നമ്മ നേരെ ചുള്ളിക്കലോട്ട് പോവാണ ടൈമിൽ നമ്മ സിലിക്കൺ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വീട്ടിലോട്ട് വേണ്ട കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായി. അപ്പൊ ഇവിടുന്ന് മേടിക്കാന്ന് വിചാരിച്ചു. കാരണം kochi ചെന്ന് എന്തായാലും ഫുള്ള് തിരക്കായിരിക്കും അവിടെ. അപ്പൊ അവിടെ ഇടി ചെയ്യണ്ടല്ലോ എല്ലാവരും. പിന്നെ നമുക്ക് പത്തിരി പുറത്തുനിന്ന് മേടിക്കാന്ന് വിചാരിച്ചു, ബീഫ് കറി വെക്കാന്നാ വിചാരിച്ചേ.
ഇടിയണ ചിക്കനും ബീഫൊക്കെ മേടിക്കാൻ ഇടിയണ
ആ ബീഫ് കറി പുറത്തുനിന്ന് മേടിച്ചിട്ട് കറി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ പത്തിരി പുറത്തുനിന്ന് മേടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് തോന്നുന്നുള്ള ഈ ടൈമിൽ പോയി അവിടെ കിട്ടൂന്ന് അല്ലേ?
കിട്ടൂല.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്തോരം ഓടി നടന്നിട്ടാണ് ലാസ്റ്റ് കുറെ ഓടി നടന്ന് അപ്പൊ ആരൊക്കെ ഫ്രണ്ടിനെ ആരോ വിളിച്ചു പറഞ്ഞിട്ടാണ് വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്.
ഈ പ്രാവശ്യം കിട്ടുന്നോന്നുള്ള എല്ലാവരും ബിസിയാണ്.
ഇപ്രാവശ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പൊ തന്നെ ഒരു പതിനൊന്ന് മണി ആവാറായി. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ഇനി ബീഫ് വാങ്ങണം, അരിപ്പത്തിരി വാങ്ങണം. നാളെ ഇപ്പൊ ബീഫ് കറി അരിപ്പത്തിരിയാണ് നാസ്ത.
ബാക്കി ഓൾമോസ്റ്റ് എല്ലാം മേടിച്ചിട്ടുണ്ട്.
ബാക്കി ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് വാപ്പി ഞാൻ കാണിച്ചു തരാട്ടാ.
റാബി
ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട അത് ഞാൻ വെറുതെ കണ്ടപ്പോ വൈറ്റ് ബ്രൗണി കണ്ട്, അപ്പൊ ഞാനത് മേടിച്ചതാണ്. ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട കുറച്ച് പൊടികളും സാധനങ്ങളൊക്കെ മേടിച്ചുള്ളൂ കേട്ടോ. മേടിച്ചിട്ട് അത്ര മേടിച്ചില്ലേ?
അത്ര വലിയ അങ്ങോട്ട്
ആ ബില്ല് ചെയ്യാൻ വേണ്ടി നല്ല സ്മെല്ലുള്ള അത്ര മേടിച്ചു നമ്മ. ലേസൊക്കെ ഓൾറെഡി നമ്മ മേടിച്ചപ്പോ തന്നെ തിന്ന്, കാരണം നല്ല വിശപ്പുണ്ടായി. റുവാബി നമുക്ക് ബില്ല് ചെയ്യാൻ പോവാലോ.
പിടിക്കണ്ട.
റുവാപ്പി റുവാപ്പിക്ക് എന്തിനാണ് ഇതൊക്കെ മേടിച്ചു കൊടുക്കണത്? ഇതൊക്കെ ഞാൻ തന്നെ കഴിക്കണം ലാസ്റ്റ്. റുവാപ്പി എന്തായാലും കഴിക്കൂല, ഇതൊക്കെ ഞാൻ തന്നെ ഇരുന്ന് കഴിക്കണം അല്ലേ? റുവാമ്പ റുവാമ്പ എവിടെ മൈലാഞ്ചി തന്നവിടെ?
നോക്കട്ടെ, മൈലാഞ്ചി കാണിച്ചു കൊടുത്തേ.
മൈലാഞ്ചി തന്നവിടെ? ആ മൈലാഞ്ചിയൊക്കെ പോയി ഞാനിട്ട്, പക്ഷേ റെഡ് ആയില്ല. അപ്പത്തേക്ക് ഞാൻ ഷോപ്പിനാ ഇട്ടത്, പെട്ടെന്ന് പോയി കഴുകിക്കളഞ്ഞു.
വാങ്ങും
ബില്ല് ചെയ്യാ ബാ. ഞാൻ അവിടെ ചെന്നിട്ട് നീ ഏ പാല് മേടിക്കണം, പത്തിരി വാങ്ങിക്കണം, ബീഫ് വാങ്ങണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ളൂ.
പിന്നെ അവിടെ തെറുങ്ങാൻ പാല് കുടിക്കണം.
പിന്നെ നമ്മ ഈ പ്രാവശ്യം അമ്മായിമുക്കൊന്നും കണ്ടില്ല അല്ലേ?
ബീഫ് മേടിക്കാനാ പ്രദേശത്ത് അങ്ങോട്ട് പോവാ.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ തിരക്കുതൊക്കെ കാണിച്ചു തരാട്ടാ.
വാപ്പിക്ക് കുറച്ച് സാധനം മേടിക്കാല്ലേ?
റുവാപ്പിക്ക് റുവാപ്പി അതിനായിട്ടില്ല കളിക്കാനൊന്നും. റുവാപ്പി
റാബി
ഐസ് നമ്മ അങ്ങനെ പോണ വഴിക്ക് തേവരയിലുള്ള ആമീച്ചി കേറിട്ടാ റുവ ബേബിക്ക്.
ദേവരല്ല, ഇത് ദേവര തോമ്പടി തോമ്പടി പറ.
ഇതേവരല്ലേ? തോപ്പുംപടി എത്താറായി. തോപ്പുംപടി പാലം, തോപ്പുംപടി പാലം കേറാൻ പോണു. ആ തേവര എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, തേവര കുറച്ചങ്ങോട്ട് നീക്കിയിട്ടാണ് തേവര, കുറച്ചുള്ളൂ അങ്ങോട്ട് നീങ്ങിട്ട്.
കുറച്ചാ എവിടെ കുറച്ച് നവൽ പൈസ വാത്തിരിട്ടേ എന്തോരം കഴിയണം.
ആ ആൻഡ് ഞാൻ അപ്പൊ കാരണം നമ്മളിവിടെ നിർത്തിയെന്ന് വെച്ചാല് അപ്പൂനെ അത് റൂബേബിക്ക് ഇന്നാട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കണത്. കാരണം റൂബേബിക്ക് എത്ര പേരുടെ കിട്ടി?
ആ കൊറേ
ഉമ്മി, ഷാജിയമ്മായി, ആനിമ്മ, പിന്നെ അപ്പൂന്റെ പെങ്ങളുടെ, പിന്നെ എന്റെ മൂത്താപ്പാന്റെ മോളും ഷാഫിയുടെ ചപ്പാന്റെ മൂത്താപ്പാടെ മോളുടെ അടുത്തുനിന്നും മോന്റെ അടുത്തുനിന്നും കിട്ടി.
ഷാഫിട ചപ്പാട
എന്നാലും അപ്പൂക്ക് അപ്പൂനെ ഒരു ഡ്രസ്സ് നാളെ പള്ളിയിൽ പോകുമ്പോ ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കേറി നോക്കാം, ചിലപ്പോ എടുക്കോളൂ അല്ലേ?
ഫോണില്ല പഴയ വലിയ ചിലപ്പലെടുത്തു ഇവിടെ എടുത്തരാ. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ തിരക്കായിരിക്കും. അവിടെ
ബാ എന്നാ ഇവിടെ നോക്കാം.
കേറി.
ഗൈസ്, നമ്മ അങ്ങനെ പന്ത്രണ്ടര മണിയായി ഓൾറെഡി. അപ്പൊ കുറച്ച് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോവാനുണ്ടായി. അപ്പൊ അവിടേക്ക് പോയിട്ട് അതിൻ്റെ ഉള്ളില് ഫുള്ള് ക്രൗഡാണ്, നമുക്ക് അങ്ങോട്ട് പോവാൻ പറ്റൂല.
നമുക്ക് തിരിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോ കയറിയാ അപ്പൊ തിരക്കുറയും.
ഏ
തിരിച്ചു വരുമ്പോ കയറിയല്ലേ അപ്പൊ തിരക്കുറയും.
ആ നമുക്കെന്നാ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമുക്ക് വന്ന വഴിക്ക് കേറാം.
സാധനങ്ങളൊക്കെ കുറച്ച് പാലാസ് റൂട്ടിൽ പോവാ, പാലാസ് റൂട്ടിൽ പോവാ.
കാരണം ഇവിടെ ഫുള്ള് തിരക്കാണ്, നമുക്ക് ഉള്ളിലോട്ട് കേറാൻ തന്നെ പറ്റൂല. ടൈം ഒരു പന്ത്രണ്ടര മണിയായിട്ടാ. പടക്കം മേടിക്കണ്ട?
ആ പടക്കം മേടിക്കാം.
അപ്പൊ അത് പടക്കം മേടിക്കാന്ന് പറഞ്ഞ്.
പടക്കോല മേശാപ്പു മേശാപ്പു ചക്രവും മേടിക്കാം.
എന്താണ് എല്ലാരും പൊട്ടിക്കണ കത്തിക്കണ കണ്ടപ്പോ ഭയങ്കര ഒരു ആഗ്രഹം.
മേശാപ്പു ചക്രവും മേടിക്കാം.
എന്താണ്?
മേശാപ്പു ചക്രവും ടോർച്ചൊക്കെ ഇല്ലേ വാപ്പിക്ക്.
ആ ഞാൻ കൊറേ നാളായി അതൊക്കെ ചെയ്തിട്ട്. പാലാസ് റോഡ് ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ടല്ലോ. എല്ലാ വർഷം ഇങ്ങനെയാണോ? അല്ല
കുന്നുമുറം വരെ ഉണ്ടാവില്ലേ ലൈറ്റും കാര്യങ്ങളും.
അമ്മായിമുക്കിൽ പക്ഷെ നമുക്ക് കേറാൻ പറ്റുള്ള അത്രയും ക്രൗഡ്.
ഇവിടെ ക്രൗഡ് ഉണ്ട്. ഇവിടെ എന്താ സംഭവം?
ഇവിടെ അത്രയില്ല, പക്ഷെ അമ്മായിമുക്ക് വെറുതെ കിടന്ന് തിങ്ങണ് കിടന്ന്. പിന്നെ വെളിയിലുണ്ടെന്ന് പറയണ്ടായല്ല,
എടി വെളിയിലാ ഒമ്പത് മണി വരെ ഉള്ളൂ
അതെന്തോ എക്സിബിഷനാ. ഞാൻ എന്റെ ഇൻസ്റ്റേ കണ്ടിട്ട് അതിനെ പറ്റി.
എക്സിബിഷൻ.
നമ്മ രാവിലെ അതിൽ കൂടെ വന്ന വഴിക്ക് അവിടെ എല്ലാം സെറ്റ് ചെയ്യണുണ്ടായിരുന്നു. ഇവിടെ ആ സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്ന ആൾക്കാരൊക്കെയാണ്.
എടി ഇവിടുന്നില്ലേ, ഇവിടുന്ന് ഇവിടുത്തെ കഴിഞ്ഞിട്ട് നേരെ അമ്മായിക്ക് പോകും. അപ്പൊ അവ- അവിടെ തിരക്ക് കൂടുന്നത്.
ആ ഇവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകും അല്ലേ?
നമ്മ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ തിരക്കായിരിക്കും.
ആ
ഇവിടെ തിരക്കായി തുടങ്ങി. മതി,
കുറച്ച് മതിട്ടാ, ജസ്റ്റ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ.
ഒരെണ്ണം മതി. എത്ര ഉണ്ട് ഒരെണ്ണത്തില്?
ആ രണ്ടെണ്ണം കൊടുത്തു. രണ്ട് വലിയ വേഷം. ആ എത്ര തന്നെയാണ്? അമ്പത് രൂപ അല്ലേ? ആ കൊടുത്തു. രണ്ട് വലിയ ചക്രം കൊടുത്തു. ഇത് ഞങ്ങളാ സ്വന്തം കൂട്ടുകാരനാണ്, ഗൾഫിലായിരുന്നു. ഇപ്പൊ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നു. ഇപ്പൊ അതായത് ഹാപ്പിയാണ് ചെക്കൻ.
പെരുന്നാ പെരുന്നാൾ രാവിലെ
പെരുന്നാരാവിന് കണ്ട ഒരു സർവത്ത് ചെക്കനെ കാണിച്ചേ. ഒരു ഹായൊക്കെ കുറിച്ച് ചിരിച്ചട്ടാ കടിക്കടാ കുലുക്കി, ചിരിച്ചട്ടാ കടിക്ക് കുലുക്കി.
കിളി പോയി ആകാശ കുലുക്കി.
ആകാശക്കുലിക്ക ആകാശക്കുലിക്ക.
എന്ത് വിളിക്ക്?
കിളി പോയി.
ആ എല്ലായിടത്തും തിരക്കാണ് ഗൈസ്. ഇപ്പൊ അവിടെ നിന്നൊരു വലിയൊരു തിരക്കായിട്ട് കുന്നുംപുറത്തോട്ട് വന്നാണ്. പത്തിരി തപ്പിയിട്ടുള്ള നടത്തമാണ്. ബീഫ് നമുക്ക് കിട്ടി, പത്തിരി കിട്ടിയില്ലെങ്കിൽ ഞാൻ പെടും. നമുക്കൊരു പണി ചെയ്താലാ, പുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താലാ?
മുട്ടു അഡ്ജസ്റ്റ് ചെയ്തോ. പത്തിരി ഇല്ലാണ്ട് എന്ത് പെരുന്നാള്? പത്തിരി
പത്തിരി ഇല്ലെങ്കിൽ നമുക്ക് പുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
പത്തിരി ഇല്ലാണ്ടൊരു പെരുന്നാളില്ലേ? പത്തിരി, തേങ്ങാപ്പാല്, ഇറച്ചിക്കറി, അത് നീ എന്തായാലും ഉണ്ടാക്കണം
അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കണം,
ഉണ്ടാക്കണം,
ഉറപ്പിച്ച കാര്യമാണ്.
ഉറപ്പിച്ച കാര്യം.
ഭാര്യക്ക് ഷോപ്പിൽ നിന്നൊക്കെ അത്രയും പണി കഴിഞ്ഞിട്ട് റെസ്റ്റ് ഒന്നുമില്ല.
ഭാര്യ പെരുന്നാൾ ഡ്രസ് എടുത്താ?
ഡ്രസ്സ് എടുത്ത്
ആ ഏ
ആ ഗൈസ്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് കടകളിൽ കയറിയിട്ടും പത്തിരി മാത്രം കിട്ടിയില്ല. അയ്യോ, നമ്മ പാലൊന്നും മേടിച്ചില്ല.
കുറച്ച് കഴിയുമ്പോൾ മേടിക്കാം.
പാല് പിന്നെ ഷാമ്പൂ ഒക്കെ വാങ്ങാനുണ്ട്.
ഇപ്പൊ നീ വിചാരിക്കും എനിക്കിത് ഭയങ്കര പരിചയമുണ്ട് ഈ സംഭവം.
റൂബിക്ക് സോക്സ്, അതെനിക്കറിയാം പരിചയമില്ലാന്ന്.
പക്ഷെ എന്നാ പരിചയമുണ്ട്.
റുവാപ്പി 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 ഞാൻ ഉറക്കത്തീന്ന് വിളിച്ചെണീപ്പിച്ചപ്പു. എനിക്കെന്താ?
ചെക്ക് ചെയ്ത് ആദ്യം കത്തോ നോക്കട്ടെ.
ആ ആ റുവാപ്പി റുവാപ്പി, ഐ നോക്കട്ടാ, ഇതെങ്ങനെയാണ് പൊക്കത്തോട്ടോ?
മാറി നോട്ടാ.
ആ നൈസ്.
മാറില്ലേ?
അയ്യോ അയ്യോ, പേടിയാ. എന്താണിപ്പോ അതൊക്കെ?
എനിക്ക് പേടി അവിടെ വേറെ ഇതുണ്ട്.
അതല്ല, എന്താണിപ്പോ കത്തി തീർന്നത്? പക്ഷെ ആസ്വദിക്കാൻ പറ്റില്ല ഫോണിൽ നോക്കിയായിരുന്നോ.
ആടി
അടുത്തത് ഏതാണ്?
അടുത്ത അത് തന്നെ റോക്കറ്റ് വിട്ടാലല്ലേ?
അത് നോക്കട്ടെ, ഒന്നും കൂടെ കത്തിക്ക്.
ഇതാ ഏത്?
ഇപ്പൊ കത്തിച്ചത്
അതല്ല റോക്കറ്റ് വിടാ.
ഗൈസ്, ഒരു റോക്കറ്റ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത്തെ റോക്കറ്റാണ് കത്തിക്കാൻ പോണത്. ഫസ്റ്റത്തെ റോക്കറ്റ് എങ്ങോട്ട് പോയെന്നുള്ളതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. എവിടെ കത്തിക്ക്?
നിക്കടി, ഇതെന്തോ ഒരു മിസ്റ്റേക്ക്.
മറ്റേ നേരത്തെ കത്തി എന്ത് സ്പീഡിലാണല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് അറിഞ്ഞു. എവിടെ കത്തിക്കാൻ പോണാ?
ആ മാറിന്നു, ഇങ്ങാട് പോവും.
അല്ല കാണിച്ചു തരാട്ടാ. അവിടെയൊക്കെ ഫുള്ള് മാറിയിരുന്നു.
ഓ അത് കണ്ടാലും എവിടെ വീണ്?
പോയി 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 പോയി. എവിടെയോ.
ഇല്ല, ഇത് മേശപ്പൂ.
പോം നേരത്തെ കത്തിച്ചത് എനിക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല.
ആ
കത്തിക്കങ്ങാട് കത്തിക്ക്.
ഇത് തീ വെച്ചുള്ള കളിയാണ്. ഒരു പണി ചെയ്യാ.
കത്തിയില്ലേ?
കത്തിര
രാത്രി ആറിന് ഭയങ്കര ബ്ലർ അടിക്കണം. ഓ
ഇല്ലടേ, ക്ലിയർ ആവൂടി, ക്ലിയർ ആവും.
ഏ ഓ ആ ഓ നൈസല്ലേ? ഓ ഇതെന്താ സംഭവം? ചക്രോ?
ചക്രം എന്ത് പോ
എനിക്ക് മറ്റേ കമ്പിത്തിയോ കത്തിക്കാൻ
എന്ത് പവറാളി ഇനി.
നല്ല രസമുണ്ട്. നേരിട്ടാകുമ്പോൾ നല്ല ഭംഗി, ഫോണിൽ അത്ര അറിയണല്ലോ. ഇതെന്താ സംഭവം? ഇത് റോക്കറ്റാണോ? ഷോ ബ്ലർ അടിക്കണം.
ഇത് കൊള്ളാലേ,
റോക്കറ്റ് കൊള്ളാട്ടാ.
റോക്കറ്റിലെ ചക്രമാണ്.
ആ ചക്ര മറ്റേ സൗണ്ടൊക്കെ, മറ്റേ റേസിങ്ങിൻ്റെ സൗണ്ട്. ഞാനൊരു കാപ്പി ഇവിടെ ഇരിപ്പായി. നമുക്കിനി പുറത്തോട്ട് പോകണം.
ടോർച്ച് വേണം നിനക്ക്?
പിന്നെ ടോർച്ചാ?
കൊച്ചിനെ തായങ്ങട്. ആ അതെ, ഞാൻ പറഞ്ഞ എക്സാമ്പിൾ കാണിച്ചു തരാം.
അതെങ്ങനെയാണ്? എത്ര എണ്ണമുണ്ട്?
മൂന്നെണ്ണം ഉണ്ട്. കമ്പത്തിരി പോലെ തന്നെ.
കമ്പത്തിരി അല്ലേ? കമ്പിത്തിരി.
നമ്മ കൊച്ചിക്കാരാണ് മുത്തേ.
ആ എനിക്കിതാ എനിക്കിതാ എനിക്കിതാ.
കൊച്ചിനെ മാറ്റി,
ഞാൻ എന്തായാലും കുഴപ്പമില്ല അല്ലേ?
കൊച്ചിനെ മാറ്റി.
താത്താ ഞാൻ കത്തിക്ക. അല്ലാ കൊള്ളാ.
എങ്ങനെയുണ്ട്? മേത്തൊന്ന് മേത്തൊന്നാക്കാൻ നിൽക്കണ്ട കേട്ടാ.
ശരിക്കും തീയാണോ എന്നാ?
എല്ലാ ആർട്ടിഫിഷ്യലി
റുബി റുബി ഉമ്മ ചെയ്യണാക്കിയേ. ഞാൻ കൊറേ നാളായി ഇതൊക്കെ ഇതാക്കിയിട്ട്,
എങ്ങനെ കാര്യം
ഇതൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട്.
അവിടെ മേടിക്കൂലേ?
ഞാനെന്തോ പണ്ടെന്തോ വിഷുക്കെന്തോ ആരോ അല്ല ആരോ കൊണ്ടുവന്ന് തന്നിട്ട് വീടിൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സ് ആരോ വന്നിട്ട് അവരുടെ ഒപ്പം വന്നിട്ട് കത്തിച്ചാണ്.
വിഷുക്ക് അവിടെ പെരുന്നാളൊന്നുമില്ലേ? അവിടെ പെരുന്നാളൊന്നുമില്ലേ? അപ്പൊ ഹേ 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 കത്തിക്കാൻ പോണേട്ടാ. അങ്ങോട്ട് നീക്കി നേരെ വിടി.
എടമേത്താവൂല.
നീ മേത്തായാലോ?
ചിക്കൻ വരണോ?
ആ കൈ ആ
കൈ കൈ പൊള്ളിയാ? ഏ പൊള്ളിയായി. നിന്റെ പ്രഹസനം കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി.
സ്പാർക്ക് ചെയ്യണ്ട, അതാ സംഭവം.
ഏത്?
ഇത് തീ സ്പാർക്ക് ചെയ്യണ്ട്.
അത് പിന്നെ കമ്പത്തിരിയല്ലേ, പിന്നെ അങ്ങനെ സ്പാർക്ക് ചെയ്യൂലേ? അപ്പൊ ഇത്ര നേരം മേശാ പോക കത്തിയതാ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മ മൂന്നുപേരും ഫ്രഷായി നമ്മ പത്തിരി തപ്പിയിട്ട് പിന്നെ ഇറങ്ങിട്ടാ. പിന്നെ നമ്മ ഇത്താത്തൻ്റെ വീട്ടിലോട്ട് പോയി. ഇത്താത്തക്കും ഇത്താത്തൻ്റെ മോക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മ അമ്മായിമുക്കിലെത്തിയപ്പോൾ നാല് മണിയായി. നാല് മണിയായിട്ടും നല്ല ആൾക്കാരുണ്ടായി, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായി. പിന്നെ നമ്മ ഒന്നും കഴിക്കാതെ കാരണം നല്ല വിശപ്പുണ്ടായി. അപ്പോൾ അവിടുത്തെ ബജിക്കടയിൽ കയറിയിട്ട് മുട്ട ബജിയും അപ്പോൾ എന്തോ കോളിഫ്ലവർ പൊരിച്ചതാ അതെന്തോ മേടിച്ച്. പിന്നെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ പത്തിരി മാത്രം കിട്ടിയില്ല. അപ്പോൾ നാളത്തേക്ക് നമ്മൾ വെള്ളയപ്പപ്പൊടി മേടിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയത്. അപ്പം ഇനി എന്തായാലും പോയിട്ട് വീട്ടിൽ പോയിട്ട് കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ സ്റ്റേ ട്യൂൺ. ബൈ.